എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്ക വിഷയങ്ങൾ അത് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് അവസരം നൽകാനാണ് ആലഞ്ചേരി പിതാവിനോട് മാറി നിന്ന് പുതിയ ഇടയനെ തിരഞ്ഞെടുക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. സിനഡിൻ്റെ തീരുമാനമനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഇടയൻ അയച്ച സർക്കുലർ എല്ലാ ഇടവകകളിലും വായിക്കുവാൻ കഴിഞ്ഞ ഞായറാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എറണാകുളം അതിരൂപതയിലെ ഭൂരിപക്ഷ പള്ളികളും പുതിയ സഭാപിതാവിൻ്റെ ആഹ്വാനം നിരസിച്ചു. ഇതാണല്ലോ ഇതുവരെയുള്ള ബാക്കി പത്രം. ആഗോള സീറോ മലബാർ സഭയിൽ ഏതാണ്ട് 50 ലക്ഷം വിശ്വാസികളുണ്ടെന്നാണ് വൈപ്പ്. അതിൻ്റെ 10-ൽ 1 വരുന്ന 5 ലക്ഷം പേരിൽ താഴെയാണ് എറണാകുളം അങ്കമാലി രൂപതയിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിലെ പകുതി പേരും പൊതുസഭയോട് അഭിപ്രായ വ്യത്യാസം ഉള്ളവരാണെന്ന് കരുതിയാൽ പോലും സഭയുടെ ആകെ അംഗങ്ങളുടെ 5% പേർ മാത്രമാണ് പരസ്യമായ എതിർപ്പുമായി പുറത്തു നിൽക്കുന്നത്. അതിൽ തന്നെ കൂടുതലും പേർ കഥയറിയാതെ ആട്ടം കാണുന്നവരുമാണ്. എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? ഭാരത സുറിയാനി സഭയെ നയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന എറണാകുളം അങ്കമാലി രൂപതയിലെ ചില വൈദികരുടെ കാഴ്ചപ്പാട് തിരുത്തിയാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. സഭാ തീരുമാനങ്ങൾ വെറും ന്യൂനപക്ഷമായ ഇവരുടെ ആഗ്രഹപ്രകാരം നടക്കണമെന്ന് വാശി പിടിക്കുന്നത് ശരിയായ കീഴ്വഴക്കമല്ല. ക്രൈസ്തവ സഭകളുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ മുഖമുദ്ര തന്നെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന ആപ്തവാക്യത്തെ മുറുകെ പിടിച്ചുള്ളതാണ്. സഭയുടെ പരമാധ്യക്ഷനായ പോപ്പിൻ്റെ കൽപ്പന പോലും അനുസരിക്കാൻ സാധിക്കാത്തവൻ സഭയ്ക്ക് പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്. അനുരഞ്ജനത്തിന് ഇനിയും സമയമുണ്ട്, അധിക ദിനങ്ങൾ ഇല്ല എന്ന് മാത്രം. ആലഞ്ചേരി പിതാവിന് പറ്റിയ അബദ്ധം ഇനി ആവർത്തിക്കരുതെന്ന് മാത്രമാണ് പുതിയ ഇടയനോട് പറയാനുള്ളത്. എല്ലാവരെയും ചേർത്ത് നിർത്തണമെന്ന കരുതലും ആ ഉദ്ദേശത്തോടും കൂടി ആരുടെയും പേരിൽ സമയത്ത് നടപടിയെടുക്കാതെ മുന്നോട്ട് പോയതാണ് പ്രശ്നം ഇത്രയും വഷളാകാൻ കാരണം. തർക്കമില്ലാത്ത കാര്യമാണ്. ആലഞ്ചേരി പിതാവിൻ്റെ ഈ മനസ്സിനെ അദ്ദേഹത്തിൻ്റെ ബലഹീനതയും കഴിവുകേടുമായി ഒരു വിഭാഗം കണ്ടു. അതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തെ വീഴ്ത്താൻ കെണിയൊരുക്കി. അതിലും വീഴില്ലെന്ന് കണ്ട് വ്യാജരേഖകൾ ചമച്ച് വാരിക്കുഴി തീർത്തു. ഇതെല്ലാം ജനം ആസ്വദിക്കുന്നുവെന്ന് കരുതുന്നവർക്ക് തെറ്റി. ഇതിനെല്ലാം നേതൃത്വം നൽകിയവരെയാണ് കഴുതയുടെ തിരിക്കല്ല് കെട്ടി കടലിൽ താഴ്ത്തണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നാട്ടിലെ ഏറ്റവും താന്തോന്നിയും തന്നിഷ്ടക്കാരിയുമായ യുവതിക്ക് വരനെ കിട്ടുന്നില്ല. അവളുടെ കൂടെ പൊറുക്കാൻ ജീവഭയമുള്ള ഒരു ചെറുപ്പക്കാരനും തയ്യാറല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടിലെ തന്നെ ഏറ്റവും സാധുവായ ഒരു ചെറുപ്പക്കാരൻ ഇവളെ വിവാഹം കഴിക്കാൻ തയ്യാറായി. ഒടുവിൽ വിവാഹം കഴിഞ്ഞു. നാട്ടിലെ ആചാരമനുസരിച്ച് വിവാഹ ദിനം തന്നെ അവരെ ഒറ്റയ്ക്കൊരു വീട്ടിലാക്കി. ആദ്യ ദിവസം തന്നെ വൈകിട്ട് വീട്ടുകാർ തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണം അവൾ ഒറ്റയ്ക്കെടുത്ത് കഴിച്ചു. ഭർത്താവിനെ വിളിച്ചതുമില്ല, വേണോ എന്ന് ചോദിച്ചതുമില്ല. പുതുമണവാളൻ ഒരു വാക്കത്തിയെടുത്ത് നേരെ തൊഴുത്തിലേക്ക് പോയി. നിലമുഴാൻ നിർത്തിയിരുന്ന കാളയോട് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടു. കാളയുണ്ടോ? ഭക്ഷണം വിളമ്പുന്നു.
ഒറ്റ വെട്ട്, രണ്ട് കഷ്ണം. ഈ ചോര നക്കി കുടിക്കാൻ ഒരു പട്ടിയെത്തി. ആ നായയോടും ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടു. പട്ടിയും കാളയുടെ വഴിയെ പോയി. നേരെ വീട്ടിൽ പോയി ഭാര്യയോട് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടു. ഒന്നും മിണ്ടാതെ അവൾ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എനിക്കൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞ് ശബ്ദം കനപ്പിച്ച് പറഞ്ഞിട്ട് ഭർത്താവ് ഉറങ്ങാൻ പോയി. ഈ സമയത്താണ് വധൂവരന്മാരുടെ വീട്ടുകാർ ഇവരെ വിരുന്നിന് ക്ഷണിക്കാൻ വരുന്നത്. അവൾ അവൻ്റെ കാര്യം ഏതാണ്ട് ഒരു പരുവമാക്കി കാണുമെന്ന് ഉച്ചത്തിൽ സംസാരിച്ചു വരുന്ന വീട്ടുകാരോട് അവരുടെ മുന്നിലേക്ക് വധു ദ്രുതഗതിയിൽ ഇറങ്ങിച്ചെന്ന് ആംഗ്യഭാഷയിലൂടെ സംസാരിച്ചു. അദ്ദേഹം ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തരുതെന്ന്. ഇത്രയേ ഉള്ളൂ. പേടിപ്പിച്ച് നിർത്തേണ്ടിടത്ത് പേടിപ്പിച്ച് തന്നെ നിർത്തണം. ശാസിക്കേണ്ടിടത്ത് ശാസിക്കുകയും വേണം. ചിലരുടെ പേരിൽ നടപടി അനിവാര്യമായി വരും. വേണ്ട സമയത്ത് അത് വേണ്ട വിധം നടപ്പാക്കുന്നതിനെയാണ് ഭരണപാടവം എന്ന് പറയുന്നത്. ക്യാൻസർ ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റേണ്ട സമയത്ത് അത് ചെയ്തില്ലെങ്കിൽ അത് മുകളിലേക്ക് കയറും, ജീവൻ തന്നെ എടുത്തേക്കാം. മുളയിലെ നുള്ളുക എന്ന പ്രയോഗം ഇതിനെ ഉദ്ദേശിച്ചുള്ളതാണ്. 50 ലക്ഷത്തിൽ 47.5 ലക്ഷത്തിനും അനുസരിക്കാവുന്ന തീരുമാനം നടപ്പാക്കേണ്ടത് തന്നെയാണ്. ഏതായാലും ഇനിയെങ്കിലും അച്ചടക്കത്തിൻ്റെ വാൾവീശി സഭയുടെ കെട്ടുറപ്പിനെ തകർക്കാതെ മുന്നോട്ട് പോകുവാനുള്ള ആർജവവും സഭാപിതാക്കന്മാർക്കുണ്ടാകണം. ഒരു വലിയ സമൂഹം സഭയുടെ അപജയം കണ്ടാസ്വദിച്ച് ഒരു വശത്തുണ്ടെന്ന ബോധം ഇതുവരെ ആർക്കും ഉണ്ടാകാത്തതിൽ അത്ഭുതം തോന്നുന്നു. പരിശുദ്ധ കുർബാനയെ സമരായുധമാക്കിയവർക്കെതിരെയും പരിശുദ്ധ മദ്ബഹയെ സമരവേദിയാക്കി മാറ്റിയവരെയും സഭയിൽ തുടരാൻ അനുവദിച്ചാൽ അത് തെറ്റായ സന്ദേശം തന്നെയാണ് വിശ്വാസികളുടെ ഇടയിൽ നൽകുന്നത്. അതുകൊണ്ട് ജാഗ്രതയുള്ളവരായിരിക്കുക. വരാനിരിക്കുന്ന നടപടിയെ ചോദിച്ചു വാങ്ങുന്നതാണ്. അതിൽ മനപ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. കുർബാനക്രമത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ വേറെയുമുണ്ട്. പക്ഷേ അവർ ആദ്യം അധികാരികളെ അനുസരിക്കുകയും ബന്ധപ്പെട്ടവരെ അഭിപ്രായ വ്യത്യാസം അറിയിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബഹളം വയ്ക്കുന്നത് ബോധപൂർവമാണ്. സഭാസ്നേഹമോ സഭയോടുള്ള കരുതലോ അല്ല. ചില പ്രവൃത്തികൾ കാണുമ്പോൾ പരപ്രേരണ മൂലമുള്ള പ്രവൃത്തിയായിട്ടാണ് പലപ്പോഴും അതിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ശരിയല്ല. അതിന് അറുതി വരണം. ചാട്ടവാർ എടുക്കേണ്ടിടത്ത് ചാട്ടവാർ തന്നെ എടുക്കണം. അവിടെ മത്തായിയുടെ സുവിശേഷം വായിച്ചിട്ട് കാര്യമില്ല. തട്ടിൽ പിതാവിൽ നിന്നും വലിയ കാര്യങ്ങൾ സഭയും സമൂഹവും പ്രതീക്ഷിക്കുന്നു. ഇടറാത്ത പാദങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പൊതുസമൂഹത്തിനൊരു പ്രതീക്ഷയുണ്ട്. അത് കളയരുത്. ഇത് അവസാനത്തെ വണ്ടിയാണ്. അതിന് കൈ കാണിച്ച് കയറിപ്പോകണം. അല്ലാതെ പോയ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് കാര്യമില്ല.